കെഎസ്ആർടിസിയുടെ ബഡ്ജറ്റ് ടൂറിസമായ ആനവണ്ടിയിൽ ആനന്ദയാത്രയുടെ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പുതിയ ഒരു ടൂർ പാക്കേജാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം വയനാടിന്റെ ടൂറിസം മേഖല മുഴുവനായിട്ട് സ്തംഭിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ കെഎസ്ആർടിസിയുടെ ടൂർ പാക്കേജും ഇവിടേക്ക് നിലവിൽ നിന്നിരിക്കുകയായിരുന്നു. സ്റ്റോപ്പായിട്ട് അത് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ഹണി മ്യൂസിയത്തിലേക്കുള്ള അവരുടെ സന്ദർശനം ഞങ്ങൾ അവരെ സ്വീകരിക്കുകയാണ് ചെയ്തതെന്ന്. അവർക്ക് ഡ്രൈവർക്കും അതേപോലെ കണ്ടക്ടർക്കൊക്കെ നമ്മൾ ഷാൾ അണിയിച്ച് അവരെ നമ്മൾ സ്വാഗതം ചെയ്തു. അതേപോലെ തന്നെ വന്ന ഗസ്റ്റുകൾക്കെല്ലാം സ്വീറ്റ്സ് മധുരം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പുത്തൻ പ്രതീക്ഷയാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു യാത്ര. പ്രത്യേകിച്ച് ഈ ഒരു പ്രതിസന്ധി കാലത്ത് ഇങ്ങനെ ഈ രണ്ടാമത് ഇത് റീസ്റ്റാർട്ട് ചെയ്ത കെഎസ്ആർടിസിക്കും അതേപോലെ തന്നെ ഈ ഒരു രീതിയിൽ വൈത്തിരിയെയും അതേപോലെ തന്നെ മറ്റ് ടൂറിസം ഡെസ്റ്റിനേഷനേയും ഹണി മ്യൂസിയം, അതേപോലെ പൂക്കോട് ലേക്ക്, എന്നൂര്, അതേപോലെ തന്നെ ഉള്ള സ്ഥലങ്ങളൊക്കെ തെരഞ്ഞെടുത്തതിലുള്ള നന്ദി കൂടെ അറിയിക്കുകയാണ്.
കഴിഞ്ഞ.